ദേ നോക്കിയേ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കാണാം. ഇന്നൊന്നും സ്പെഷ്യലൊന്നും അല്ലേ, ഇന്നൊരു അമരപ്പയർ, ചിലടത്ത് കയ്പൻ പയറെന്നൊക്കെ പറയും കേട്ടോ. അമരപ്പയറും ക്യാരറ്റും പിന്നെ സാമ്പാർ പരിപ്പും കൂടി ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു ഉപ്പേരി. പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നതാണ്. നല്ല പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെ ഈ അമരപ്പയറിലുണ്ട്. പക്ഷെ ചെറിയൊരു കയ്പായതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനൊരു മടിയാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഈ സവാള എടുക്കാൻ പാടില്ലേ, സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി മതി കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും ഇതെല്ലാം കൂടി നന്നായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെക്കണം. ഇനി സാമ്പാർ പരിപ്പ് ഉപ്പിട്ട് ഒരു മുക്കാൽ വേവ് വേവിച്ച് മാറ്റണം, ഒരുപാട് വെന്ത് പോണ്ട. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ജീരകവും, എൻ്റെ കയ്യിൽ ജീരകമാണ് പെട്ടെന്ന് കയ്യിൽ കിട്ടിയത്, കടുക് എവിടെ വെച്ചിരിക്കണമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതേ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇടണ്ടേ. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് അതിനകത്ത് കുറച്ച് മഞ്ഞളെടുത്ത് പച്ചമുളകും ചെറിയ ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. പക്ഷെ ഞാൻ എപ്പോഴും ക്രഷ് ചെയ്യണമെന്ന് വിചാരിച്ചാലും നന്നായിട്ട് അരഞ്ഞാണ് എനിക്ക് കിട്ടുന്നത്. അത് ഈ മിക്സിയിലിട്ട് അടിക്കുന്നതുകൊണ്ടാണ്. ഇനി നമുക്കത് തുറന്ന് നേരത്തെ വെച്ചിരിക്കുന്ന തുറന്ന് കുറച്ച് നല്ല ഫ്രഷ് കരുവേപ്പിലയൊക്കെ ഇട്ട് അതിൽ അതിൻ്റെ മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ പരിപ്പും പിന്നെ ഈ നമ്മളിപ്പോൾ അരച്ച് എടുത്ത ആ തേങ്ങയുടെ കൂട്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, വേണമെങ്കിൽ മാത്രം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഈ അമരപ്പയറിൽ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ടേ. ഒരുപാട് ഫൈബേഴ്സും പ്രോട്ടീൻസും ഒക്കെ ഉള്ളതാണ് ഈ അമരപ്പയർ, ബീൻസ് പോലുള്ള സാധനങ്ങൾ. പക്ഷെ ആർക്കും കഴിക്കാൻ ഈ അരിയുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരുപാട് പ്രോട്ടീൻസൊക്കെ ഉണ്ട്. ഇങ്ങനെ വെച്ച് നോക്ക്, കുട്ടികൾക്കൊക്കെ കൊടുത്തു വിട്. നല്ല പ്രോട്ടീൻ അടങ്ങിയൊരു ഫുഡാണ്. വെജ് ലവേഴ്സിന് നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഇനി അതിനകത്തോട്ട് നമുക്ക് ക്രഷ് ചെയ്ത കുറച്ച് ചില്ലിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി നല്ല അടിപൊളിയാക്കി നല്ല വെള്ളമൊക്കെ വറ്റി നല്ല മണമൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ അതാ ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഞാൻ ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ഇതുപോലുള്ള കൂട്ടുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വെജ് ലവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത വീഡിയോ കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടി ക്ലിക്ക്.